നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ ചെയ്യുന്ന സകല പരിപാടികളും, സകല കുത്സിത പ്രവൃത്തികളും വേറൊരാൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഡേറ്റും സമയവും ഉൾപ്പെടെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. ആരാണെന്നല്ലേ? വേറെ ആരുമല്ല, ദേ ഇങ്ങനെ തന്നെ. ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമാവുന്നില്ലല്ലേ? തെളിവ് ഇപ്പം കാണിച്ചു തരാം.
ദേ നോക്ക്, ഞാൻ ഗോചാറ്റിനകത്ത് വീഡിയോ കോൾ വിളിച്ചതും ടെറാബോക്സ് യൂസ് ചെയ്തതും അതൊക്കെ വെബ്സൈറ്റ് നോക്കിയതും എല്ലാം ഡേറ്റും സമയം ഉൾപ്പെടെ റെക്കോർഡ് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്.
അപ്പോൾ മെറ്റാ ടെക്നോളജീസ് നമ്മുടെ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഓഫാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഇതിനുവേണ്ടി നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഓപ്പൺ ആക്കി അതിന്റെ മെനു എടുക്കുക. മെനുവിനകത്ത് അക്കൗണ്ട് സെന്റർ എന്നുള്ള ഓപ്ഷൻ തുറക്കുക. അവിടെ നേരെ താഴേക്ക് വരുന്ന സമയത്ത് your information and permissions എന്നുണ്ട്, അത് ഓപ്പൺ ആക്കുക. Your activity of Meta Technologies എന്ന ഓപ്ഷൻ ഓപ്പൺ ആക്കുക. അവിടെ റീസെന്റ് ആക്ടിവിറ്റി എന്ന് കാണും, അത് തുറന്നു നോക്കുക. അവിടെ തുറക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഡേറ്റ് സമ ഡേറ്റ് ഉൾപ്പെടെ ഓരോ ഡേറ്റിൽ നിങ്ങൾ എത്ര തവണ ആ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടു എന്നത് സഹിതം വെച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചത് സഹിതം, ഞാൻ ഗോചാറ്റിൽ വീഡിയോ കോൾ വിളിച്ചത് പത്ത് തവണ വിളിച്ചു, ആ മൂന്ന് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അതുവരെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഡിസ്കണക്ട് ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ബാക്ക് വന്നിട്ട് മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്ന് കൊടുക്കുക. അവിടെ ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നത് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്ന് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഉപയോഗിക്കുന്ന ആക്ടിവിറ്റീസ് ഒന്നും ഇവർ റെക്കോർഡ് ചെയ്യില്ല. ഇതുവരെ റെക്കോർഡ് ചെയ്തപ്പോൾ ചെയ്തു, ഇനി അങ്ങോട്ടുള്ളതൊന്നും റെക്കോർഡ് ചെയ്യില്ല. അവിടെ ക്ലിയർ പ്രീവിയസ് ആക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ ചെയ്തതും ക്ലിയർ ആയി പോകുന്നതായിരിക്കും.